നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഗാസ മുനമ്പിൽ നിന്ന് കൂടുതൽ ബന്ദികളുടെ മൃതദേഹങ്ങൾ ലഭിച്ചുവെന്ന് ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ്. ഇക്കാര്യം പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെ സ്ഥിരീകരിക്കുകയും ചെയ്തു. എന്നാൽ എത്ര ബന്ദികളുടെ മൃതദേഹമാണ് കിട്ടിയതെന്നും മരിച്ചവർ ആരൊക്കെയാണെന്നും ഇതുവരെ സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. പരിശോധന തുടരുകയാണ്. കഴിഞ്ഞ മണിക്കൂറുകളിൽ കഴിഞ്ഞ മണിക്കൂറുകളിൽ ശക്തമായ തിരച്ചിൽ ഈ പ്രദേശത്ത് നടത്തുകയാണ് എന്നാണ് I D F നൽകുന്ന വിവരം. ശനിയാഴ്ച രാത്രിയാണ് ഗാസ മുനമ്പിലെ ബങ്കറുകളിൽ നിന്ന് നിരവധി ബന്ദികളുടെ മൃതശരീരങ്ങൾ ലഭിച്ചു എന്നുള്ള വിവരം I D F പുറത്തുവിടുന്നത്. ഇക്കാര്യം പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ അറിയിക്കുകയും ചെയ്തു. പിന്നാലെ പല വിധത്തിലുള്ള അഭ്യൂഹങ്ങൾ ഇസ്രായേലിലും ലോകത്തുമൊക്കെ പരന്നു. നിരവധി ബന്ദികളുടെ മൃതശരീരങ്ങൾ കൂട്ടിയിട്ടേക്കുന്ന രീതിയിലാണ് കണ്ടെത്തിയതെന്നും നൂറുകണക്കിന് മൃതദേഹങ്ങളുണ്ടെന്നുള്ള അഭ്യൂഹങ്ങളാണ് പ്രധാനമായും പരന്നത്. ഇതിന് പിന്നാലെ വലിയ പ്രതിഷേധം ഇസ്രായേലിനുള്ളിൽ അലയടിക്കുകയുണ്ടായി. ആ ബന്ദികളാക്കപ്പെട്ടവരുടെ ബന്ധുക്കളും അവരെല്ലാം ചേർന്ന ഒരു ഫോറവും ചേർന്ന് വലിയ പ്രതിഷേധങ്ങൾ ഇസ്രായേലിന്റെ തെരുവുകളിൽ നടത്തി. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ളതായിരുന്നു പല മുദ്രാവാക്യങ്ങളും. ബെഞ്ചമിൻ നെതന്യാഹു ബന്ദികളെ കൊലയ്ക്ക് കൊടുത്തുവെന്നും ഡെഡ് പ്രധാനമന്ത്രിയാണ് ബെഞ്ചമിൻ നെതന്യാഹുവെന്നും ഈ പ്രതിഷേധക്കാർ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. ഇതിന് പിന്നാലെ കാര്യങ്ങളിൽ ഗൗരവത്തോടു കൂടിയുള്ള ഇടപെടൽ ഉണ്ടാകുമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു പ്രതികരിച്ചു. ആരും അഭ്യൂഹങ്ങൾ പരത്തരുത്, എത്ര എത്ര ബന്ദികളുടെ മൃതശരീരങ്ങൾ കണ്ടെത്തി എന്നുള്ളത് I D F കൃത്യമായി സ്ഥിരീകരിച്ച ശേഷം വാർത്ത നൽകും. അല്ലാതെ ആരെങ്കിലും പറയുന്നതോ പ്രചരിപ്പിക്കുന്നതായ അസത്യങ്ങൾ ആരും വിശ്വസിക്കരുതെന്നും അദ്ദേഹം ഇസ്രായേലി ജനതയ്ക്ക് നൽകിയ പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഇക്കാര്യത്തിൽ ചില ഗൗരവമുള്ള ഇടപെടലുകൾ ഉടനുണ്ടാകണമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും പറഞ്ഞു. നിരവധി അഭ്യൂഹങ്ങൾ ലോകത്താകമാനം പരക്കുന്നുണ്ട്. എന്നാൽ ഇതിന്റെ സത്യാവസ്ഥ എത്രയും വേഗം ലോകത്തെ അറിയിക്കേണ്ട ഉത്തരവാദിത്തം I D എഫിനുണ്ട്. I D F എത്രയും വേഗം അത് സംബന്ധിച്ച നിർണായക വിവരങ്ങൾ നൽകുമെന്ന് തന്നെയാണ് കരുതുന്നതെന്നും ജോ ബൈഡൻ വ്യക്തമാക്കി. എന്തായാലും വലിയ പ്രതിഷേധത്തിനാണ് ഇപ്പോൾ ഇസ്രായേൽ സാക്ഷ്യം വഹിക്കുന്നത്. ഇസ്രായേൽ സേനയുടെ കണക്കനുസരിച്ച് ഇനി നൂറ്റിയഞ്ചോളം ബന്ദികളെയാണ് കണ്ടെത്താനുള്ളത്. ഈ ബന്ദികളിൽ എത്ര പേർ ജീവനോടെ ഉണ്ട് എന്നുള്ള കാര്യം ഇസ്രായേലി സേനയ്ക്ക് പോലും ഇപ്പോൾ ഉറപ്പില്ല. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ ശരിയാണെങ്കിൽ നിരവധി ബന്ദികളെ ഹമാസ് അടുത്തിടെ കൊലപ്പെടുത്തിയെന്നും ഈ ഗാസയിൽ ഇസ്രായേൽ സേന നടത്തിയ അതിരൂക്ഷമായ ആക്രമണത്തിൽ ബങ്കറുകൾ വിട്ട് ഓടിപ്പോകേണ്ടി വന്ന ഹമാസ് ഭീകരവാദികൾ ആ ബങ്കറുകൾ ഉപേക്ഷിച്ച് പലായനം ചെയ്യുന്നതിന് മുൻപ് ആ ബങ്കറുകളിലുള്ള ആ ബന്ദികളെ പൂർണ്ണമായും കൊലപ്പെടുത്തിയ ശേഷമാണ് രക്ഷപ്പെട്ടിരിക്കാമെന്നുള്ള കണക്കുകൂട്ടലിലാണ് I D F. എന്തായാലും വരും മണിക്കൂറുകളിൽ കൊല്ലപ്പെട്ട ബന്ദികളെ സംബന്ധിച്ച നിർണായക വിവരങ്ങൾ I D F പുറത്തുവിടും. കഴിഞ്ഞ നാലഞ്ച് മണിക്കൂറുകളായി കഠിന പരിശ്രമമാണ് I D F നടത്തിക്കൊണ്ടിരിക്കുന്നത്. കണ്ടെത്തിയ മൃത മൃതശരീരങ്ങൾ വേർതിരിക്കുന്നതിനും അവ തിരിച്ചറിയുന്നതിനും അവയുടെ ഐഡന്റിറ്റി മനസ്സിലാക്കുന്നതിനുമുള്ള പരിശ്രമങ്ങൾ I D F നടത്തിക്കൊണ്ടിരിക്കുന്നു. എത്രയും വേഗം അത് പൂർത്തിയാവുകയും ഇത് സംബന്ധിച്ച് നിർണായക വിവരങ്ങൾ ലോകത്തോട് വെളിപ്പെടുത്തുമെന്നും I D F വക്താവ് തന്നെ വ്യക്തമാക്കി. എന്തായാലും കഴിഞ്ഞ ദിവസം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നടത്തിയ ഒരു പ്രസ്താവന, ആ പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ് ഇസ്രായേലിനുള്ളിൽ വമ്പൻ പ്രതിഷേധങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടത്. അതായത് ആ പ്രസ്താവന ഇങ്ങനെയായിരുന്നു: നൂറ്റിയഞ്ച് ബന്ദികളുടെ ജീവനല്ല, ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ സുരക്ഷയ്ക്കാണ് ഞാൻ പ്രാധാന്യം കൊടുക്കുന്നത്. അത്തരത്തിലുള്ള ഒരു സുരക്ഷാ ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ആ സുരക്ഷാ ഭീഷണിയെ ഇല്ലാതാക്കുകയാണ് മുഖ്യം. അതുകൊണ്ട് തന്നെ പ്രദേശത്ത് നടക്കുന്ന യുദ്ധം അവസാനിപ്പിക്കില്ല. ഹമാസ് എന്ന് പറയുന്ന ഭീകര സംഘടനയെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്ത ശേഷമേ ഞങ്ങൾ യുദ്ധം അവസാനിപ്പിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഗാസയിൽ നടക്കുന്ന ആക്രമണങ്ങൾക്കൊപ്പം അധിനിവേശ വെസ്റ്റ് ബാങ്കിലും ടെൽ അവീവ് അടക്കമുള്ള സ്ഥലങ്ങളിലേക്കും ഹമാസ് വേട്ട കൂടുതൽ വ്യാപിപ്പിക്കുകയാണ് ഇസ്രായേലി സേന ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ടെൽ അവീവിലും അതിന്റെ അടിസ്ഥാനത്തിൽ ടെല്ലവീവിലും വെസ്റ്റ് ബാങ്കിലുമൊക്കെ നിരവധി ഹമാസ് ഭീകരവാദികളെ കഴിഞ്ഞ ദിവസങ്ങളിൽ കൊലപ്പെടുത്തിയിരുന്നു. അപ്പോൾ ഇസ്രായേൽ ഉദ്ദേശിക്കുന്നത് ഇനിയും മാസങ്ങൾ നീണ്ട ഒരു യുദ്ധമാണ്. എന്നാൽ അതിനെതിരെയാണ് ഇപ്പോൾ ഇസ്രായേലിനുള്ളിൽ പ്രതിഷേധമുണ്ടായിരിക്കുന്നത്. ബന്ദികളുടെ ജീവന് ഒരു വിലയും ബെഞ്ചമിൻ നെതന്യാഹു കൽപ്പിക്കുന്നില്ല. ബന്ദികളെ കൊലയ്ക്ക് കൊടുക്കുകയാണ് ബോധപൂർവം ബെഞ്ചമിൻ നെതന്യാഹു ചെയ്യുന്നത്. ബന്ദികളെ തിരികെ എത്തിക്കാൻ കഴിവില്ലാത്തൊരു പ്രധാനമന്ത്രിയാണ് ബെഞ്ചമിൻ നെതന്യാഹു. ബെഞ്ചമിൻ നെതന്യാഹു നേരത്തെ തന്നെ ഒരു ഒത്തുതീർപ്പിന് തയ്യാറായിരുന്നുവെങ്കിൽ ഹമാസിന്റെ പക്കലുണ്ടായിരുന്ന ബന്ദികളിൽ ഭൂരിഭാഗവും ഇപ്പോൾ തിരികെ ഇസ്രായേലിലേക്ക് എത്തിയേനെ. ബന്ദികളെ വെച്ച് വിലപേശുന്ന ഹമാസിന് മുന്നിൽ ബന്ദികൾക്കൊരു വിലയുമില്ലെന്ന നിലപാടാണ് ബെഞ്ചമിൻ നെതന്യാഹു സ്വീകരിച്ചതെന്നും ബന്ദികളുടെ ബന്ധുക്കൾ ഇപ്പോൾ ആരോപിക്കുന്നു. എന്തായാലും വലിയ പ്രതിഷേധത്തിനും പ്രക്ഷോഭങ്ങൾക്കുമാണ് ഇപ്പോൾ ഇസ്രായേൽ സാക്ഷ്യം വഹിക്കുന്നത്. ഇന്നു മുതൽ രാജ്യത്തെ സ്തംഭിപ്പിക്കുമെന്നാണ് ഈ പ്രതിഷേധക്കാർ പറഞ്ഞിരിക്കുന്നത്. ജനങ്ങൾ സഹകരിക്കണമെന്നും ഇത് ഞങ്ങളുടെ ഉറ്റവരുടെയും ഉടയവരുടെയും നഷ്ടപ്പെട്ട വേദനയിൽ നിന്നുണ്ടാകുന്ന പ്രതിഷേധമാണെന്നും അവർ വ്യക്തമാക്കി. എന്നാൽ ജനങ്ങൾ തെറ്റിദ്ധരിക്കപ്പെടരുതെന്നും ആ ബന്ദികളെ പൂർണ്ണമായും തിരികെ എത്തിക്കുമെന്നും ജീവനോടെയോ അല്ലെങ്കിൽ അവരുടെ മൃതശരീരമോ എത്തിക്കാനുള്ള ഉത്തരവാദിത്തം രാജ്യത്തിനുണ്ടെന്നും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കുകയും ചെയ്തു. ഒരാഴ്ചയ്ക്ക് മുമ്പ് ആറ് ബന്ദികളുടെ മൃതശരീരങ്ങളാണ് ഖാൻ യൂനിസിന് സമീപമുള്ള ഒരു ബങ്കറിൽ നിന്ന് ലഭിച്ചത്. അതിൽ ആറുപേരെയും കൃത്യമായി തിരിച്ചറിഞ്ഞിരുന്നു. ആറുപേരെയും ആഴ്ചകൾക്ക് മുൻപ് കൊലപ്പെടുത്തി എന്നുള്ള വിവരമാണ് പുറത്തു വന്നിരുന്നത്. അതേ ഘട്ടത്തിലാണ് ഗാസ മുനമ്പിൽ ഖാൻ യൂനിസിന് സമീപമുള്ള പ്രദേശത്ത് നിന്ന് നിരവധി മൃതശരീരങ്ങൾ ലഭിച്ചു എന്നുള്ള പ്രാഥമിക വിവരം പുറത്തു വരുന്നത്. അത് അത് അതിന്റെ അർത്ഥം ഖാൻ യൂനിസിന് സമീപമുള്ള ജബാലിയയ്ക്ക് സമീപമുള്ള പ്രദേശങ്ങളിലാണ് ഏറ്റവും ഒടുവിലായി ഹമാസിന്റെ ഭീകരവാദികൾ തമ്പടിച്ചിരുന്നത്. ഈ പ്രദേശത്ത് ഇവർ തമ്പടിച്ചിരുന്ന ബങ്കറുകൾക്ക് സമീപമോ അല്ലെങ്കിൽ ആ ബങ്കറുകൾക്കുള്ളിലോ ബന്ദികളെയും ഇവർ സൂക്ഷിച്ചിരുന്നു. ആ പ്രദേശത്തേക്ക് അതിശക്തമായ ആക്രമണം ഉണ്ടായപ്പോൾ ഒന്നുകിൽ ബങ്കറുകൾ തകർന്നിരിക്കാം, അല്ലെങ്കിൽ ബങ്കറുകളിൽ നിന്ന് ഇവർ സുരക്ഷിതമായി മറ്റെവിടേക്ക് മറ്റെവിടേക്കെങ്കിലും ഇവർ പലായനം ചെയ്തിരിക്കാം. അത്തരത്തിൽ ഇവർ രക്ഷപ്പെടുന്നതിന് മുൻപ് ഈ ബന്ദികളെ വെടിവെച്ച് കൊല്ലുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ കൊലപ്പെടുത്തുകയോ ചെയ്ത ശേഷമായിരിക്കാം ഇവർ രക്ഷപ്പെട്ടിരിക്കുക പെട്ടിരിക്കുന്ന ഇവർ രക്ഷപ്പെട്ടിരിക്കുന്നത്. ഇതാണിപ്പോൾ I D എഫിന്റെ കണക്കുകൂട്ടൽ. അതുകൊണ്ട് തന്നെയാണ് ബങ്കറുകൾ കേന്ദ്രീകരിച്ച് ഓരോ ബങ്കറുകളും കയറിയിറങ്ങിയുള്ള പരിശോധന ഇപ്പോൾ I D F നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഒരാഴ്ച മുമ്പാണ് കരസേനയുടെ കൂടുതൽ ബറ്റാലിയൻ ഖാൻ യൂനിസിലും അതുപോലെ തന്നെ മധ്യ ഗാസയിലും അടക്കം ഇറങ്ങിത്തിരിച്ചത്. നേരിട്ടുള്ള ആക്രമണവും പരിശോധനയും റെയ്ഡുകളും അഭയാർത്ഥി ക്യാമ്പുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ ബന്ദികളെ സൂക്ഷിച്ചിരിക്കാനുള്ള സാധ്യതയും I D F തള്ളിക്കളയുന്നില്ല. അഭയാർത്ഥി ക്യാമ്പുകളുടെ മറവിലാണ് പ്രധാനമായും ഗാസയിൽ ഈ ഹമാസിന്റെ ഭീകര കേന്ദ്രങ്ങൾ പ്രവർത്തിച്ചിരുന്നത്. ഗാസയിലെ ഹമാസിന്റെ ഭീകര കേന്ദ്രങ്ങൾ തകർക്കുന്നതിനൊപ്പം തന്നെ ഈ ബന്ദികളെ ബന്ദികളെ രക്ഷപ്പെടുത്തുക എന്നൊരു ദൗത്യം കൂടി I D F ഏറ്റെടുത്തിരുന്നു. അതുകൊണ്ടാണ് താൽക്കാലികമായി വ്യോമാക്രമണവും ഡ്രോൺ ആക്രമണവും മധ്യ ഗാസയിലും ഖാൻ യൂനിസിലും നിർത്തിവെച്ച ശേഷം കരസേനയുടെ നേരിട്ടുള്ള റെയ്ഡ് ഇസ്രായേലി സേന ആരംഭിച്ചത്. ആ റെയ്ഡിനൊടുവിലാണ് പലയിടങ്ങളിൽ നിന്നായി മൃതദേഹങ്ങൾ, ബന്ദികളുടെ മൃതദേഹങ്ങൾ ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഏറ്റവും പുതിയ വാർത്തയാണ് അതിലെ ഏറ്റവും പുതിയ വാർത്തയാണ് ശനിയാഴ്ച രാത്രി ഖാൻ യൂനിസിന് സമീപമുള്ള പ്രദേശത്ത് നിരവധി ബന്ദികളുടെ മൃതദേഹങ്ങൾ ലഭിച്ചു എന്നുള്ള പ്രാഥമിക വിവരം പുറത്തു വരുന്നത്. ആ വിവരം പുറത്തു വന്നതിന് പിന്നാലെ വലിയ പ്രക്ഷോഭമാണ് ഇസ്രായേലിൽ ഇപ്പോൾ നടക്കുന്നത്. അതിന് കാരണമുണ്ട്. കാരണം കഴിഞ്ഞ ഒരു വർഷക്കാലമായി തങ്ങളുടെ ഉറ്റവരെയും ഉടയവരെയും കാത്തിരിക്കുകയാണ് ഈ ബന്ദികളുടെ ബന്ധുക്കൾ. ഒരു ഒരു ദിവസം രാത്രി, ഒക്ടോബർ മാസം ഏഴിന് രാത്രി ഇസ്രായേലിലേക്ക് കടന്നു കയറിയ ഹമാസിന്റെ ഭീകരവാദികൾ അവിടെ നിന്ന് പിടിച്ചുകൊണ്ടുപോയതാണ് ഇവരെ. അപ്പോൾ തങ്ങളുടെ ഉറ്റവരും ഉടയവരും ഇന്ന് വരും നാളെ വരും എന്നുള്ള പ്രതീക്ഷയിൽ അവർ കാത്തിരിക്കുകയാണ്. ആദ്യ വെടിനിർത്തൽ ചർച്ച യാഥാർത്ഥ്യമായപ്പോൾ നൂറ്റി പതിനാല് പേരെ നൂറ്റി പതിനാലോളം പേരെ ഹമാസ് വിട്ടയച്ചിരുന്നു. ആ ഘട്ടത്തിൽ വന്നതിലധികവും പ്രായമുള്ളവരും സ്ത്രീകളുമൊക്കെയാണ്. ഇപ്പോഴും കൗമാരക്കാരികളായ പെൺകുട്ടികളും സ്ത്രീകളും യുവാക്കളും ഈ ബന്ദികളാക്കപ്പെട്ട് ഈ ഹമാസിന്റെ പക്കലുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. അതിൽ എത്ര പേർ ജീവനോട് അവശേഷിക്കുന്നു എന്ന കാര്യത്തിൽ ആർക്കും ഒരു ഉറപ്പുമില്ല. ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് തന്നെ ഇക്കാര്യം വ്യക്തമാക്കുകയും ചെയ്യുന്നു. നിരവധി പേരെ ഇതിനകം തന്നെ ഹമാസ് കൊലപ്പെടുത്തിയിരിക്കാം. അവരുടെ മൃതശരീരങ്ങളെങ്കിലും കണ്ടെത്താനുള്ള വമ്പൻ ഓപ്പറേഷനാണ് ഞങ്ങൾ നടത്തുന്നതെന്ന് ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് തന്നെ പറയുന്നു. ഇപ്പോഴിതാ നിരവധി മൃതശരീരങ്ങൾ കണ്ടെത്തിയെന്ന് I D F പറയുമ്പോൾ എത്ര പേരുടെ മൃതശരീരങ്ങൾ, മരിച്ചവരാരൊക്കെ, മരിച്ചവരിൽ സ്ത്രീകൾ എത്ര, പുരുഷന്മാരെത്ര തുടങ്ങിയ ചോദ്യങ്ങളാണ് പ്രധാനമായും ഉയരുന്നത്. വരും മണിക്കൂറുകളിൽ അത് സംബന്ധിച്ച് ഏറ്റവും കൃത്യമായ വിവരം പുറത്തു വരുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കുകയും ചെയ്യുന്നു.